ആർ.എ.ആർ. എസിലെ ജലസംഭരണിയുടെ നിർമ്മാണോദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം.എൽ.എ നിർവഹിച്ചു. പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച ജലസംഭരണിയുടെയും അനുബന്ധ സൗകര്യങ്ങളുടെയും നിർമ്മാണോദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം.എൽ.എ നിർവഹിച്ചു. 4 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. 100 വർഷത്തോടടുക്കുന്ന, സൗത്ത് ഏഷ്യയിൽ തന്നെ അറിയപ്പെടുന്ന ഈ ഗവേഷണ കേന്ദ്രത്തിനുള്ള 100-ാം പിറന്നാൾ സമ്മാനമാണ് ഈ ജലസംഭരണിയെന്ന് പദ്ധതിയുടെ നിർമ്മാണം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഹമ്മദ് മുഹസിൻ എം.എൽ.എ പറഞ്ഞു. ഗുണമേന്മയുള്ള നെൽവിത്തുകൾക്കും പച്ചക്കറി വിത്തുകൾക്കും നടീൽ വസ്തുക്കൾക്കും കേരളത്തിലെയും തൊട്ടയൽപ്പക്ക സംസ്ഥാനങ്ങളിലെയും കൃഷിക്കാർ ആശ്രയിച്ചു വരുന്ന ഒരു സ്ഥാപനമാണിത്. എന്നാൽ ശരിയായ ജലസേചന സൗകര്യമില്ലാത്തത് ഫാമിന്റെ സുഗമമായ നടത്തിപ്പിന് വിഘാതമാകുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിർദ്ദേശം ബജറ്റിൽ അവതരിപ്പിച്ചതും അനുമതി ലഭിച്ചതും. ഇറിഗേഷൻ വകുപ്പിന് കീഴിലെ കെഐഐഡിസിക്കാണ് നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. ജലസംഭരണിയുടെ ശരാശരി വിസ്തീർണം 9228 ചതുരശ്ര മീറ്ററും വ്യാപ്തി 92,880 മീറ്ററുമാണ്. 115 മീറ്റർ നീളത്തിലും 84 മീറ്റർ വീതിയിലും നിർമ്മിക്കുന്ന ഈ സംഭരണിയുടെ ആഴം 10 മീറ്ററും സംഭരണശേഷി 29,878.53 ക്യൂബിക് മീറ്ററുമാണ്. ജലസേചനത്തിനായി ഓവർ ഹെഡ് ടാങ്കും അനുബന്ധ സൗകര്യങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ്, പൂന്തോട്ടങ്ങൾ എന്നിവ നിർമ്മിച്ച് മനോഹരമായ ജലസംഭരണിയായാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. പട്ടാമ്പി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേന്ദ്രം അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ പി രാജി സ്വാഗതം ആശംസിച്ചു. കെഐഐഡിസി മാനേജിംഗ് ഡയറക്ടർ ജമാലുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൗൺസിലർമാരായ വിജയകുമാർ, സംഗീത മോഹനൻ എന്നിവർ ആശംസയർപ്പിച്ചു. KVK project coordinator doctor P Sumayya നന്ദി പ്രകാശിപ്പിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.